നമസ്കാരം, നിങ്ങൾ ദേവിചാരി. ഞാൻ എൻ്റെ അമ്മയും ലൊക്കേഷനിലാട്ടോ. ആണ്ട് എല്ലായിടത്തും ഞാൻ യൂണിഫോം നല്ല ഇട്ട് നിൽക്കുക. ഞാൻ വരുമ്പോൾ സമയത്തല്ല എല്ലാം റെഡിയാ സെറ്റാക്കി വെച്ചിട്ടുണ്ട് എല്ലാവരും.
നല്ല ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ
ഒരു ഹോസ്പിറ്റൽ.
ഇതിനൊരു 5 കുറഞ്ഞാലും കുഴപ്പമില്ല.
ചേച്ചി.
എനിക്ക് ആ ഇത് നഷ്ടപ്പെട്ടു പോയില്ല.
ചേച്ചി.
ഒരു ഹോസ്പിറ്റലിന്റെ ഇതിന് വേണ്ടിയിട്ട് ഇതൊക്കെ നല്ലതാണ്.
അമ്മ.
ആ, ഹായ്.
അടുത്തോട്ട് പോകണം. എന്താ കൃഷ്ണം കുറേ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. തന്തനൻ. ആ, കാണിച്ചു കാണിച്ചു.
അങ്കിളോട് ഹായ് പറയാൻ പറ.
അങ്കിളായി വരിക, അങ്കിളായി വരിക.
Hi hi hi.
Hi hi.
Hi ഇങ്ങനെയാണോ?
താ ചേച്ചി.
മോളെ വിളിച്ചപ്പോ മോളിനെ ഒച്ചെടുത്തു പറന്ന് ഞാൻ.
ചേച്ചി. ദാണ്ടെ.
ഇങ്ങനെ പോ. കണ്ടോ, ഇനി ഞാൻ ദൈവനെ കാണിക്കാം.
പാടാം അടുത്ത ആഴ്ച ഫ്രീ ആകുമ്പോ പാടാം. ഞാൻ പഠിക്കണ്ട, അത് ഓരോന്നോരോന്നായിട്ട് പഠിക്കണുള്ളൂ. എനിക്ക് ആ തമിഴും ഭയങ്കര
ഹായ് പറ. അയ്യോ.
ചേച്ചി ഹായ്.
ഹായ് പറ.
ഹലോ, ഹായ്. ഞാനിപ്പോ ആദ്യം ഹിന്ദിയാ പഠിച്ചോണ്ടിരുന്നത്.
ആ, ഹിന്ദി, മലയാളത്തിൽ ഹായ് പറ. ആ, അതെ അതെ അതെ. നമ്മുടെ മേക്കപ്പ് മേക്കപ്പ്. ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു. ഇതാണ് നമ്മുടെ മേക്കപ്പ്.
കുഞ്ഞ ചേച്ചി.
മേക്കപ്പ് മേത്തി.
കുഞ്ഞനിയത്തി. കുഞ്ഞനിയത്തി.
അപ്പോൾ നമ്മൾ ഷൂട്ട് രാവിലെ തുടങ്ങിയതാണേ. അയ്യോ എൻ്റെ മാല പോയി, അയ്യോ എൻ്റെ മാല പോയി. നിന്ന് സംസാരിച്ചോ.
അമ്മേനെ മാല പോയാത്ത. ഇപ്പം ഞാനും അമ്മയും ബിരിയാണി കഴിച്ചു.
ഞങ്ങൾ ബിരിയാണി കഴിച്ചു.
അന്ന് ഞാൻ പോയപ്പോഴേ
എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ സ്കൂളിൽ പോയി വന്നു, കുളി നേരെ കഴുകി ഞാൻ യൂണിഫോം ഇട്ടിട്ടല്ല വന്ന്, ഞാൻ വേറെ ഡ്രസ്സ് ഇട്ടിട്ടാ വന്ന്. ഇപ്പം മാറ്റി ആരിരിപ്പുണ്ട്.
അമ്മ വേണ്ട മാലിരുന്ന്. ഹേയ്, അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി ഷൂട്ട് തുടങ്ങാൻ സമയത്താകുമ്പം വീഡിയോ എടുക്കുന്നതാണ്.
ബിരിയാണി എങ്ങനെയുണ്ടായിരുന്നു മക്കളെ?
ആ, ബിരിയാണി അടിപൊളിയായിരുന്നു.
അബ്ബാസ്കയുടെ വീട്ടിൽ നിന്ന്, അബ്ബാസ് അങ്കിളുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്.
ഏ? ആ, അഭയസങ്കര വീട്ടിൽ അമ്മ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. ഫുഡ് അടിപൊളിയായിട്ടുണ്ട്. ബൈ.
അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.